വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസമായി ബിജെപി രംഗത്ത്. ബിജെപി ഇടുക്കി ജില്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകുന്നത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് വയനാട്ടിലേക്ക് സഹായഹസ്തവുമായി പ്രവർത്തകർ എത്തുന്നത്. കട്ടപ്പന, പീരുമേട്, വണ്ടൻമേട്, ഏലപ്പാറ, ഉടുമ്പൻചോല എന്നീ മണ്ഡലങ്ങളിൽ നിന്നുമാണ് സാധനങ്ങൾ ശേഖരിച്ചത്. ഇടുക്കി ജില്ലാ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച വസ്ത്രങ്ങൾ, മരുന്നുകൾ, ഭക്ഷണ സാധനങ്ങൾ, കുടിവെള്ളം, സാനിറ്ററി നാപ്കിൻസ് തുടങ്ങിയവയാണ് വയനാട്ടിൽ എത്തിച്ചു നൽകുന്നത്. വ്യാപാരികളും പൊതുജനങ്ങളും ഇരു കൈകളും നീട്ടിയാണ് ഉദ്യമത്തിൽ പങ്കാളികളായതെന്ന് നേതാക്കൾ പറഞ്ഞു.
എല്ലാ മണ്ഡലം കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ നടന്നിട്ടുള്ള വസ്തുക്കൾ ശേഖരിക്കുന്ന പരിപാടിയിൽ നിരവധി ആളുകളാണ് സഹായങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അരിയായിട്ടും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടും അതുപോലെ അവശ്യ തുണിത്തരങ്ങളും സാനിറ്ററി പാഡുകളടക്കം ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ തന്നുകൊണ്ട് ഒരുപാട് ആളുകൾ ബിജെപിയുടെ ഈ ശ്രമത്തെ സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള മുഴുവൻ സാധനങ്ങളും ഇന്ന് തന്നെ തൊടുപുഴയിൽ എത്തിച്ച് അവിടെ നിന്ന് ഒന്നായിട്ട് കളക്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇന്ന് വയനാട്ടിലേക്ക് പുറപ്പെടുകയാണ്.
വിവിധ മേഖലകളിൽ നിന്നും ശേഖരിച്ച വസ്തുക്കൾ കട്ടപ്പനയിൽ എത്തിച്ച ശേഷമാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, മണ്ഡലം പ്രസിഡന്റുമാരായ പി എൻ പ്രസാദ്, അമ്പിയിൽ മുരുകൻ, സജീവ് വട്ടപ്പാറ, സന്തോഷ് കൃഷ്ണൻ, ബിജു കോട്ടയിൽ എന്നിവർ നേതൃത്വം നൽകി.